ഉള്ള വസ്തുക്കളെ പേരും കട്ടുതിന്മാനൊരു കൂട്ടം തള്ളലോടെ നടക്കുന്നു തെല്ലുപേടിയവർക്കില്ല. അതായത് നമ്മുടെ ഈ ഒരു കള്ളന്മാരുടെ കാര്യമാണ് പറയുന്നത്. എന്താണ്? എല്ലാ വസ്തുക്കളും കട്ട് തിന്മാൻ ഒരു കൂട്ടം അല്ലേ? കള്ളന്മാരെല്ലാം എന്താണ് ഓരോ സാധനങ്ങളിങ്ങനെ കട്ട് തിന്ന് അല്ലെങ്കിൽ കട്ടൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. തള്ളലോടെ നടക്കുന്നു. കാരണം അവർക്ക് എന്താണ്, അവർക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. പകൽ സമയത്തൊക്കെ ഇങ്ങനെ അവർ സ്വൈര്യമായിട്ട് ഇങ്ങനെ മോഷ്ടിച്ച് നടക്കുകയാണ്. അതുപോലെ തന്നെ പറയുന്നത്, രാജധാനിക്കകം പുക്കു രാജഭണ്ഡാരവും കട്ടു വ്യാജമെന്നെ പകൽ കൂടെ തസ്കരന്മാർ നടക്കുന്നു. എന്താ പറയുന്നത്? രാജധാനിക്കകം, രാജധാനി എന്ന് പറയുന്നത് എന്താ? രാജകൊട്ടാരം അല്ലേ? രാജധാനിയിൽ ഇങ്ങനെ അവർ കടന്നു കയറിയിട്ട് ഭണ്ഡാരമൊക്കെ അവർ കൊള്ളയടിക്കുകയാണ് അല്ലേ? കാരണം എന്താ? രാജശിക്ഷയൊന്നും ഉണ്ടാവില്ല എന്ന് അവർക്കറിയാം അല്ലേ? അതുകൊണ്ട് തന്നെ അവർ പകൽ സമയത്തൊക്കെ ഇങ്ങനെ രാജധാനിയിലൊക്കെ കയറിയിട്ട് അവിടുത്തെ ഭണ്ഡാരമൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ ആ എല്ലാ സാധനങ്ങളും ഇങ്ങനെ എടുത്തുകൊണ്ട് പോവുകയാണ്. തസ്കരന്മാരെന്താണ്? കള്ളന്മാരാണല്ലേ? രാജശിക്ഷ കുറഞ്ഞപ്പോൾ അമ്പലത്തിൽ പൂജ മുട്ടി പൂജക്കൊണ്ടു പുറം മാറി തിരിച്ചു എമ്പിറാന്മാരും. എന്താണ്? ആ രാജശിക്ഷയൊന്നുമില്ല, കള്ളന്മാരൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് ആ രാജശിക്ഷ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, അമ്പലങ്ങളിലെ പൂജയൊക്കെ മുടങ്ങി എന്നാണ് പറയുന്നത്. എമ്പ്രാന്മാരെന്ത് ചെയ്തു? തിരിഞ്ഞു കളിച്ചു എന്നും പറയുന്നു. പുറം മാറി തിരിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പുറം തിരിഞ്ഞ് നടക്കുന്നു എന്നുള്ള അർത്ഥമാണ് വരുന്നത് കേട്ടോ. ഇനി മന്ത്രികൾക്കു തമ്പുരാനെ പേടിയില്ല തൃണത്തോളം മന്ത്രികളെ പ്രജകൾക്കു ശങ്കയില്ല മനക്കാമ്പിൽ. എന്ന് വെച്ചാൽ എന്താ എന്താണ് ഉദ്ദേശിക്കുന്നത്? മന്ത്രി അല്ലേ? നമുക്കറിയാം രാജാവുണ്ട്, മന്ത്രിയുണ്ട് അല്ലേ? അതിൻ്റെ ഇടയിലാണ് പിന്നെ പ്രജകൾ വരുന്നത് അല്ലേ? അപ്പോൾ അവർക്കൊക്കെ എന്താണ്, മന്ത്രികൾക്ക് തമ്പുരാനെ പേടിയില്ല. കാരണം അതിൻ്റെ മന്ത്രിയുടെ മുകളിലിരിക്കുന്ന രാജാവാണ്. പക്ഷെ അവർക്ക് എന്താ രാജാവിനെ ഒന്നും പേടിയില്ല. തൃണത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? തൃണം എന്ന് പറയുന്നത് എന്താണ്? പുല്ലാണ് അല്ലേ? അപ്പം പുല്ല് വിലയില്ല എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. മന്ത്രിമാർക്ക് രാജാവിനെ പുല്ല് വിലയില്ല എന്നാണ് പറയുന്നത്. മന്ത്രികളെ പ്രജകൾക്കും ശങ്കയില്ല മനക്കാമ്പിൽ എന്ന് വെച്ചാൽ എന്താണ്? മന്ത്രിയെ പേടിച്ച് അല്ലെങ്കിൽ മന്ത്രിയെ ഇങ്ങനെ പ്രജകൾക്കും അവിടെ പേടിയില്ല. കാരണം രാജാവിനെ പേടിയില്ല, രാജാവിന് മന്ത്രിയെ പേടിയില്ല, സോറി മന്ത്രിക്ക് രാജാവിനെ പേടിയില്ല. സോ മന്ത്രിയെ ആർക്ക് പേടിയില്ല? പ്രജകൾക്കും പേടിയില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു എന്താ നമ്മുടെ മുകളിലിരിക്കുന്ന ആൾക്കാർ താഴെ നിൽക്കുന്ന ആൾക്കാർ അങ്ങനെയുള്ള ഒരു മനോഭാവം ഒന്നും ആൾക്കാർക്ക് ഇല്ലാതായി. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്താ പറയുക റെസ്പെക്റ്റ്, അല്ലെങ്കിൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു എന്താ ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ ആയി എന്നാണ് പറയുന്നത്. രാജാവെന്നും മന്ത്രിയെന്നും പ്രജകളെന്നൊന്നും ഇല്ലാത്ത എല്ലാവരും തുല്യമായിട്ടുള്ള രീതിയിൽ തന്നെ ആയി എന്നാണ് പറയുന്നത്. ഒരു പുല്ലുവില അവർ കൊടുക്കുന്നില്ല. മനസ്സിലായോ? അടുത്തെന്താ പറയുന്നത്? അന്തമില്ലാ ദുരാചാരം മുഴുത്തു ഭൂമിയിലെല്ലാം അന്തകൻ്റെ യാഗം ഇപ്പോൾ അനർത്ഥത്തിനൊക്കെ മൂലം. എന്താ പറയുന്നത്? ആ അന്തമില്ല ദുരാചാരം മുഴുത്തു ഭൂമിയിലെല്ലാം, അതായത് ഭൂമിയിലൊക്കെ അന്തമില്ലാത്ത ആചാരങ്ങളും കാര്യങ്ങളൊക്കെ വന്നു അല്ലേ? എന്നിട്ട് എന്താ പറയുന്നത്? ആ അങ്ങനെ നമ്മുടെ അന്തകൻ്റെ യാഗം ഇപ്പോൾ അനർത്ഥത്തിനൊക്കെ മൂലം. അതായത് ഈ ഒരു അന്തകൻ, അന്തകൻ എന്ന് പറയുന്ന ആരാണ്? നമ്മുടെ കാലനാണ് അല്ലേ, യമദേവനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു യാഗം മൂലം നമ്മുടെ ഭൂമിയിൽ അനർത്ഥങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് തുടങ്ങി. ഈ അനർത്ഥങ്ങൾക്കൊക്കെ കാരണം ആരാണ്? നമ്മുടെ ഈ ഒരു കാലൻ്റെ അല്ലെങ്കിൽ നമ്മുടെ യമദേവൻ്റെ ഈ ഒരു യാഗമാണ് അല്ലേ. അദ്ദേഹം അതിൽ മുഴുകിയിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അനർത്ഥങ്ങളൊക്കെ ഭൂമിയിൽ ഉണ്ടാകാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. ഇനി ഇവിടെ നോക്കിക്കേ, അന്തണർക്ക് യാഗമില്ല, കർമ്മമില്ല, ധർമ്മമില്ല, ശാന്തി ചെയ്യുവാൻ ക്ഷേത്രമില്ല, ശാന്തരായിട്ടാരുമില്ല. എന്താണ് പറയുന്നത്? അന്തണർക്ക് യാഗ അന്തണർക്ക് യാഗമില്ല, കർമ്മമില്ല, ധർമ്മമില്ല. അതായത് ഭൂമിയിലൊക്കെ ഇങ്ങനെ അനർത്ഥങ്ങളൊക്കെ സംഭവിച്ചു അല്ലേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം അങ്ങനെ യമധർമ്മൻ്റെ യാഗം മൂലം എല്ലാ അനർത്ഥങ്ങളും ഭൂമിയിലുണ്ടാകുന്നു. ബ്രാഹ്മണർക്ക് അല്ലേ, ബ്രാഹ്മണർക്ക് എന്താണ് സംഭവിച്ചത്? അവർക്ക് യാഗവും കർമ്മവും ധർമ്മവും ഒന്നും ഇല്ലാതായി അല്ലേ. അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടത്താനില്ലാത്തൊരവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. ശാന്തി ചെയ്യുവാൻ ക്ഷേത്രമില്ല, ശാന്തരായിട്ടാരുമില്ല. അതായത് ആ നമ്മുടെ അമ്പലങ്ങളിലൊക്കെ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ ശാന്തി ചെയ്യാനായിട്ട് അവിടെ എന്താണ് ശാന്തിയുമില്ല, അല്ലെങ്കിൽ അവർക്ക് അവിടെ എന്താ ശാന്തി ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ക്ഷേത്രവും ഇല്ലാതായി എന്നാണ് പറയുന്നത്. ശാന്തരായ മനുഷ്യരുമില്ലെന്ന് പറയുന്നുണ്ട്. എന്താണ് ശാന്തരായിട്ട് ആരുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശാന്തരായിട്ടുള്ള മനുഷ്യരാരുമില്ല, എല്ലാം ഇങ്ങനെ ആ അഹങ്കാരികളും അതുപോലെ തന്നെ അക്രമങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശാന്തരായിട്ടുള്ള മനുഷ്യരൊന്നുമില്ല, അഹങ്കാരികളാണ് വർദ്ധിച്ചു വന്നിരിക്കുന്നത് അല്ലേ. ഇനി ഇനി എന്താ നോക്കിക്കേ. എന്തു പിന്നെ നിനക്കുന്ന നിനക്കുന്ന ഹും കൃതിക്കാർക്കൊത്തവണ്ണം ജന്തുധർമ്മത്തിനും പിന്നെ വേസ്തയില്ലെന്നായി വന്നു. ഉത്തമ സ്ത്രീകളുടെ പാതിവൃത്യമെല്ലാം അസ്തമിച്ചു. ഒത്തവണ്ണം പുരുഷന്മാർ സഞ്ചരിപ്പാൻ ഒരു ഒരുമ്പെട്ടു. ചത്തുപോമെന്നൊരു ഭീതി ദുർജനങ്ങൾക്കില്ല എന്ന ഇത്തരം കാട്ടുവാനാരും മടിക്കില്ലെന്നറിഞ്ഞാലും. എന്താ പറയുന്നത് ഇവിടെ? ആ അതായത് ആ ഇങ്ങനെയുള്ള അഹങ്കാരികളൊക്കെ ഭൂമിയിൽ വർദ്ധിച്ചു വന്നപ്പം ജന്തുധർമ്മത്തിന് വ്യവസ്ഥയില്ലാതായി അല്ലേ. ജന്തുധർമ്മത്തിനും പിന്നെ വ്യവസ്ഥയില്ലെന്നായി വന്നു എന്ന് വെച്ചാൽ ജന്തുധർമ്മത്തിനൊന്നും വ്യവസ്ഥയില്ലാതായി എന്നാണ് പറയുന്നത്. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? ഉത്തമ സ്ത്രീകളുടെ പാതിവൃത്യമെല്ലാം അസ്തമിച്ചു. എന്താ പറയുന്നത്? ആ അതായത് ഉത്തമ സ്ത്രീകളായിട്ടുള്ള അവരുടെ പാതിവൃത്യമൊക്കെയൊക്കെ എന്താണ് അസ്തമിച്ചു പോയിരിക്കുന്നു അല്ലേ. ഒത്തവണ്ണം പുരുഷന്മാർ സഞ്ചരിപ്പാൻ ഒരുമ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ അവരുടെ ഇഷ്ടം പോലെ ഇങ്ങനെ നടക്കുകയാണ്. എന്തുകൊണ്ടാണ്? ആ ചത്തുപോമെന്നൊരു ഭീതി ദുർജനങ്ങൾക്കില്ല എന്ന ഇത്തരം കാട്ടുവാനാരും മടിക്കില്ലെന്നറിഞ്ഞാലും. അതായത് ആ മരണമില്ല അല്ലേ, മരണമില്ലാത്തത് കൊണ്ടേ ആക്രമണങ്ങളും അതുപോലെ തന്നെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി നടക്കുകയില്ലേ, ആർക്കും ഒരു എന്താ നിയമങ്ങളൊന്നും ബാധകമല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. സോ ഇങ്ങനെ ഭയമില്ലാത്തത് കൊണ്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവരുടെ ഇഷ്ടം അനുസരിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ദുർജനങ്ങൾക്ക് എന്തു കാണിക്കാനും ഇല്ലാത്തൊരു അവസ്ഥ ഉണ്ടായിരിക്കുകയാണ് അല്ലേ. ഉടുപ്പാനും കുടിപ്പാനും കൊടുക്കുന്ന പുരുഷന്മാരടുക്കാൻ സമ്മതിക്കാതായി ചമഞ്ഞു വേശ്യമാരിപ്പോൾ കൊടുക്കുന്ന പുരുഷന്മാരടുക്കുമ്പോൾ മിടുക്കന്മാർ കൊടുക്കും താടനം പാരം കടക്കുന്ന ദുരാചാരം. എന്താ പറയുന്നത്? ആ അതായത് ആ അതായത് ഉടുക്കാനും കുടിക്കാനും കൊടുക്കുന്ന പുരുഷന്മാരെ അടുപ്പിക്കാതിരുന്നിട്ടുള്ള വേശ്യകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്താണ്, അടുത്ത പുരുഷന്മാരെ ചില മിടുക്കന്മാർ അടിച്ചോടിച്ചു അല്ലേ. അതായത് അവരുടെ അടുത്തോട്ട് അടിക്കാൻ വന്നിട്ടുള്ള പുരുഷന്മാരൊക്കെ ചിലരെന്ത് ചെയ്തു, ആ അവരെയൊക്കെ ഇങ്ങനെ അടിച്ചോടിക്കുകയുണ്ടായി. അങ്ങനെ ദുരാചാരം ഇങ്ങനെ കടു കടുത്ത് വരികയാണ് അല്ലേ. എന്നിട്ട് എന്താണ് അവിടെ വരുന്നത്? അപ്പം കാര്യങ്ങളൊക്കെ അവിടെ മൊത്തത്തിൽ കൈവിട്ട് പോവുകയാണ് അല്ലേ. അതായത് അവർക്ക് അന്യോന്യം ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബഹുമാനമില്ലായ്മയായി. അതായത് അവർക്ക് നിയമങ്ങൾ ബാധകമല്ല. അതുകൊണ്ട് തന്നെ അവർ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഇതില്ലാത്ത രീതിയിൽ ഇങ്ങനെ നടക്കുകയാണ് അല്ലേ. അപ്പോൾ എന്താ അവിടെ പറയുന്നത് പിന്നെ? ആ അതായത് കരികാലത്തിലേക്കാളും കഷ്ടകാലമായി വന്നു. അതായത് അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭൂമിയിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഒരു പ്രശ്നമായി തീർന്നിരിക്കുകയാണ് അല്ലേ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കലികാലത്തേക്കാളും കഷ്ടമായി എന്നാണ് അവിടെ പറയുന്നത്. ഇനി നോക്കിക്കേ, ഉലകത്തിൽ കാലനില്ലാഞ്ഞു വലഞ്ഞു സർവ്വജന്തുക്കൾ കുലദോഷം വരുത്തുന്നോർ കൊല ചെയ്താൽ മരിക്കാഞ്ഞാൽ കുലഹാനി വരുമെന്ന് കലനം ചെയ്യുക നീ ബാലേ. പെറ്റു പെറ്റു വളരുന്ന ജീവജന്തുക്കൾക്ക് പാർത്താൽ അറ്റമില്ല പാരിടത്തിലൊരു ദിക്കുമൊഴിവില്ല. മറ്റു മാംസം ഭുജിക്കുന്ന ജനങ്ങൾക്കുമിതുകാലം കൊറ്റുപോലും നാസ്തിയായി മരിപ്പാനുമെളുതല്ല. മെച്ചമോടെ പുലി പന്നി സിംഹവും തങ്ങളിൽ തന്നെ പച്ചമാംസം കടിച്ചാശു ഭുജിക്കുന്നു സർവകാലം. എന്താ പറയുന്നത്? ആ അതായത് ആ കുലദോഷം വരുത്തുന്നവർ അല്ലെ, ഉലകിൽ കാലനില്ലാഞ്ഞു വലഞ്ഞു സർവ്വജന്തുക്കൾ. അതായത് മൊത്തത്തിൽ നമ്മൾ കലികാലം വന്നതുപോലെയായി പോയി അല്ലേ, അതിനേക്കാളും കഷ്ടമായി നമ്മുടെ ഭൂമിയിൽ. അപ്പം എന്താണ് ആ ഉലകിൽ കാലനില്ലാഞ്ഞു വലഞ്ഞു സർവ്വജന്തുക്കൾ. അതായത് നമ്മുടെ ഭൂമിയിൽ ആ ഈ ഒരു കാലനില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും എന്താണ് ആ ഈ ഒരു ഭയങ്കരമായിട്ട് കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ അവതാളത്തിലായല്ലോ. അതുകൊണ്ട് തന്നെ കാലനില്ലാത്തതിൻ്റെ കുഴപ്പമാണ് ഇതെല്ലാം അല്ലേ. അപ്പം ഈ കാലന് നമ്മുടെ ഭൂമിയിൽ ഇല്ലാത്തതുകൊണ്ട് സർവ്വജന്തുക്കളും വലഞ്ഞു പോയി അല്ലേ. ഇനി എന്താ അവിടെ പറഞ്ഞത്? കുലദോഷം അല്ലേ. കുലദോഷം വരുത്തുന്നവരെന്താന്നാ പറഞ്ഞിരിക്കുന്നത്? ആ കുലദോഷം കുലദോഷം വരുത്തുന്നവർ കൊല ചെയ്താൽ മരിക്കഴിഞ്ഞാൽ. അതായത് കുലദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് ഇവിടെ? നമ്മുടെ വീടാണല്ലേ. അതായത് നമ്മുടെ കുലം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ വീട്. അപ്പം ഈ കുലദോഷം നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ കുടുംബപരമായിട്ട് ഉണ്ടാക്കുന്ന എന്താ ദോഷങ്ങളും അങ്ങനെയുള്ളവരെയൊക്കെ അല്ലെങ്കിൽ കുലം മുടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവരെ ഒന്നും നമുക്ക് കൊല്ലാൻ കഴിയാത്തതുകൊണ്ട് തന്നെ നമ്മുടെ കുലഹാനിയും വന്നു, നമ്മുടെ കുടുംബം നശിച്ചു പോയി എന്നാണ് പറയുന്നത്. ഇനി എന്താണ് അവിടെ പറയുന്നത്?
പെറ്റു പെറ്റു വളരുന്ന ജീവജന്തുക്കൾക്ക് പാർത്താൽ, അതായത് പെറ്റു പെറ്റു വളരുന്ന ജീവജന്തുക്കൾക്കൊക്കെ എന്താണ്? ഭൂമിയിലെങ്ങും ഇടമില്ലാതായി. കാരണം എല്ലാവരും ഇങ്ങനെ അടിഞ്ഞു കിടക്കുകയല്ല, അതുകൊണ്ട് തന്നെ ഭൂമിയിൽ ഇല്ല ഇടയില്ലാതായി എന്നാണ് പറയുന്നത്. ഇനി മാംസാഹാരികളുടെ കേസ് എടുക്കുകയാണെങ്കിലോ അവരുടെ കാര്യവും തീരെ കഷ്ടത്തിലായി. കാരണം പുലിയും പന്നിയും സിംഹവും ഒക്കെ സ്വയം കടിച്ച് പച്ച മാംസം കഴിക്കേണ്ട ഒരു അവസ്ഥ അവർക്ക് ഉണ്ടായിരിക്കുകയാണ് അല്ലേ. ഇനി അടുത്ത് നോക്കിക്കേ, ഇനി ഇനി മീനുകളുടെ കാര്യമാണ് പറയുന്നത്. കൊച്ചു മത്സ്യങ്ങളെ പാടെ വിഴുങ്ങും ഘോര മത്സ്യങ്ങൾ സ്വച്ഛമായി മറ്റൊരു ദ്വാരത്തൂടെ പോരുമവയല്ല. എന്താ പറയുന്നത്? ആ കൊച്ചു മത്സ്യങ്ങളെയൊക്കെ കഴിച്ച് ജീവിക്കുന്ന ഘോര മത്സ്യങ്ങൾ, വലിയ മത്സ്യങ്ങളുണ്ടല്ലേ, അവയൊക്കെ എന്താ ചെയ്യുന്നത്? സ്വച്ഛമായി മറ്റൊരു ദ്വാരത്തിലൂടെ, അതായത് മീനുകളെയൊക്കെ ഇങ്ങനെ വലിയ മീനുകൾ ചെറിയ മീനുകളെയൊക്കെ ഇങ്ങനെ വിഴുങ്ങിയാലും അതെന്ത് സംഭവിക്കുന്നു? അത് ചാകാതെ തന്നെ മറ്റൊരു ദ്വാരത്തിലൂടെ പുറത്തോട്ട് പോരുകയാണ്. ഇനി എന്താ? ദുഷ്ടജന്തുക്കളെ കൊണ്ട് നിറഞ്ഞു ഭൂതലമെല്ലാം അഷ്ടി മാത്രം പോലും ആരും കൊടുപ്പാനില്ലെന്നു വന്നു. അതായത് മൊത്തം ദുഷ്ടന്മാരെ കൊണ്ടും അല്ലെങ്കിൽ ദുഷ്ടജന്തുക്കളെ കൊണ്ടൊക്കെ ഇങ്ങനെ നമ്മുടെ ഭൂമി നിറഞ്ഞു നിൽക്കുകയാണ്. അഷ്ടി മാത്രം പോലും ആരും കൊടുപ്പാനില്ലെന്ന് വന്നു. എന്ന് വെച്ചാൽ എന്താ? അഷ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എന്താ? ഭക്ഷണമാണല്ലേ. അപ്പം അഷ്ടിക്ക് വകയില്ലാതായിരിക്കുന്നു. ഇനി എന്താണ്? ആ പട്ടിണിക്കു വഴി വീണു വഴിപോക്കർക്കെത്ര കഷ്ടം. ആ പട്ടണത്തിലെങ്ങും ഇപ്പോൾ പണവും കാശും ഇല്ലാതായി. അതായത് മൊത്തത്തിൽ എന്താണ്? എല്ലാം ഇങ്ങനെ പ്രശ്നത്തിലായി അല്ലേ. അതായത് വഴിയാത്രക്കാർക്ക് പട്ടിണി കൊണ്ട് അവർ വലഞ്ഞു നടക്കുന്നു, എങ്ങും പണവും കാശും ഒന്നും ഇല്ലാതായി എന്ന് പറയുകയാണ്. ഇനി അടുത്തെന്താ പറഞ്ഞിരിക്കുന്നത്? ഊട്ടുതെണ്ടി നടന്ന് അഷ്ടിക്കഴിക്കും ബ്രാഹ്മണർക്കിപ്പോൾ ഊട്ടിലെങ്ങും ചോറ് കിട്ടാ പുരുഷാരത്തിൻ്റെ മൂലം. എന്ന് വെച്ചാൽ എന്താ? ആ ഊര് തെണ്ടി അല്ലേ, ഊട്ടുതെണ്ടി നടന്ന് അഷ്ടി കഴിക്കുന്ന ബ്രാഹ്മണരുടെ അവസ്ഥയൊക്കെ വലിയ കഷ്ടത്തിലായി അല്ലേ. അവരുടെയൊക്കെ അവർക്കൊന്നും ഭക്ഷണമൊന്നും ഇല്ലാതായി എന്ന് പറയുകയാണ്. ആട്ടമാടി നടക്കുന്നൊരാട്ടമെല്ലാം ഉപേക്ഷിച്ചു കൂട്ടമൊക്കെ പിരിഞ്ഞോരോ കോട്ടിലയ്യം ഇരക്കുന്നു. എന്താ പറയുന്നത്? ആ ആട്ടമാടി നടക്കുന്നവർ, പാട്ടും പാടിയൊക്കെ നടക്കുന്നവർ എന്ത് ചെയ്യുന്നു? ആ അവരുടെയൊക്കെ കാര്യം കഷ്ടമായി. കാരണം ആട്ടമാടി നടന്നവരൊക്കെ അത് ഉപേക്ഷിച്ച് ഓരോ കോണിലും ഒതുങ്ങി എന്നാണ് പറയുന്നത്. ഇനി പാട്ടുകാരുടെ കാര്യം നോക്കിക്കേ. പാട്ടുകാർക്ക് വിശന്നിട്ട് സ്വരവും ബർബരമായി നാട്ടിലെങ്ങും ഒരു കാശും ലഭിപ്പാനും വകയില്ല. പാട്ടുകാരുടെ അവസ്ഥ എന്തായി? ആ പാട്ടുകാർക്ക് പാട്ട് പാടാനായിട്ടുള്ള ഒരു അവസരവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ? ഇല്ല. അവർക്ക് വിശപ്പ് കാരണം അവരുടെ സ്വരമൊക്കെ ഇടറിപ്പോയി. അതുപോലെ തന്നെ പട്ടിണി കാരണം പട്ടിണിയൊക്കെ കൊണ്ട് ആരാണ് ഈ സമയത്ത് പാട്ട് കേൾക്കാനായിട്ട് അല്ലേ? ആരും പാട്ട് പോലും കേൾക്കാനായിട്ട് നിൽക്കുന്നില്ല. ഇനി അടുത്തെന്താ പറയുന്നത്?
പാട്ടു കേട്ടാൽ ആർക്ക് സൗഖ്യം പട്ടിണിയായി കിടക്കുമ്പോൾ. അതായത് ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ പട്ടിണിയായിട്ട് കിടക്കുമ്പോൾ ആർക്ക് പാട്ട് കേൾക്കാനായിട്ട് തോന്നുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ പാട്ട് കേൾക്കാനൊന്നും ആർക്കും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ പാട്ടുകാർക്ക് ഇത് നന്നെ അവരെ ബാധിച്ചു. ഊട്ടു കേട്ടാൽ തല പൊക്കും അതു കേൾപ്പാനെങ്ങുമില്ല, ചേട്ടനെന്നും തമ്പിയെന്നും തങ്ങളിലുള്ള അനുരാഗം ചേട്ടകൾക്കു നാസ്തിയായി കൂട്ടമേറി ചമകയാൽ ചേട്ടനെന്നാൽ ഒന്നു രണ്ടല്ല അൻപതു നൂറും അഞ്ഞൂറും കേട്ടമായി പുല പുല കൊള്ളുവാൻ എന്തു ബന്ധം ചാക്കുമില്ല, നാടുവാഴിക്കങ്കമില്ല കപ്പമില്ല ചുങ്കമില്ല. എന്താ അവിടെ പറയുന്നത്? ആ അതായത് അവിടെ ശരിക്കും പറഞ്ഞാൽ ഊട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ തല പൊക്കാം. ഊട്ടെന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? ഭക്ഷണമാണ് അല്ലേ? ഭക്ഷണമൊന്നും കേൾക്കാനായിട്ടില്ല, കാരണം എല്ലാവരും ഇങ്ങനെ വിശന്ന് പട്ടിണിയിലായിട്ട് കിടക്കുകയാണ് അല്ലേ? അപ്പോൾ അതൊന്നും കേൾക്കാനായിട്ട് അല്ലെങ്കിൽ ഊട്ടെന്ന് കേട്ടാൽ തല പൊക്കാൻ മാത്രം ആ ഒരു വാക്ക് കേൾക്കാനേ ഇല്ല എന്നാണ് അവിടെ പറയുന്നത്. അതുപോലെ തന്നെ ജ്യേഷ്ഠന്മാരുടെയും അനുജന്മാരുടെയും ഒക്കെ എണ്ണം ക്രമാതീതമായിട്ട് ഇങ്ങനെ വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ എന്തില്ലാതായി? പരസ്പരം സ്നേഹമില്ലാത്ത ഒരു അവസ്ഥയുണ്ടായി അല്ലേ? മരണമില്ലാത്തതുകൊണ്ട് തന്നെ പുലകുളി സദ്യവുമില്ല, നാടുവാഴികൾക്ക് അങ്കമില്ല, ചുങ്കവും കപ്പവുമില്ല. അതായത് നമുക്കറിയാം നാടുവാഴികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു അക്രമം അല്ലേ, അതായത് അങ്ങനെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഓരോ എന്താ രാജ്യങ്ങൾ തമ്മിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെയുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള അക്രമം അല്ലെങ്കിൽ അങ്ങനെ ഉള്ള സംഭവങ്ങളൊന്നും ഇല്ലാതായി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു നാടുവാഴികൾക്ക് എന്തില്ല, അങ്കവും ഇല്ല, അവർക്ക് വഴക്കുണ്ടാക്കാനുള്ള അല്ലെങ്കിൽ അവർ തമ്മിൽ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള അങ്ക അങ്കവും ഇല്ല, അതുപോലെ തന്നെ ചുങ്കമില്ല, കപ്പവുമില്ല അല്ലേ? അവർക്ക് കിട്ടേണ്ട ആ ഒരു പൈസ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ ഇല്ലാതായി. പിന്നെന്താണ്? കാടുവാഴ്ക്കിപ്പോൾ നല്ല വല്ലതും തിന്നു പാർത്തിടാം, മോടുകുട്ടി നടക്കുന്ന പുരുഷന്മാർ നാസ്തിയായി, തേടി വച്ച പണം വിറ്റു തിന്ന ശേഷം വകയായി, കാര്യക്കാരനായി പണ്ടു കോലകത്തു മാളികന്മേൽ നാരിയെ കൊണ്ടുപോയി വച്ചു സുഖിച്ചു വാണവനിപ്പോൾ ആരിയെ ചെട്ടിയെ ചെന്നു കാൽ പിടിച്ചു കിടക്കുന്നു. എന്താ പറയുന്നത് ഇവിടെ? ആ അതായത് കാടുവാഴി അല്ലേ, അതായത് കാടുവാഴികൾക്കൊക്കെ അവിടെ നിന്ന് വല്ലതും തിന്നാൻ തിന്നാനായിട്ട് സാധിക്കുമായിരുന്നു. പുരുഷന്മാർ മോടി ഉപേക്ഷിച്ചു അല്ലേ? പിന്നെന്താ, കാര്യക്കാരനായിട്ട് കോലകത്ത് മാളികയിൽ ഇങ്ങനെ പെണ്ണുങ്ങളെയൊക്കെ കൊണ്ടുവച്ച് സുഖിച്ച് ഇരുന്ന ആൾക്കാരൊക്കെ ഇന്നെന്താ ചെയ്യുന്നതെന്ന് പറയുന്നത്? ആരിയെ ചെട്ടിയെ ചെന്നു കാൽ പിടിച്ചു കിടക്കുന്നു. അതായത് ആരിയെ ചെട്ടിയുടെ കാൽ ചെന്ന് പിടിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി അടുത്ത് നോക്കിയേ, കാര്യം രണ്ടോ പറ്റങ്ങൻ കിടച്ചെങ്കിൽ അതു തന്നെ പാരിലുള്ള വർത്തമാനം കഷ്ടമെന്നേ പറയാവൂ, നീരസങ്ങൾ വിസ്തരിച്ചിട്ടെന്തു കാര്യം നമുക്കിപ്പോൾ. ആ എന്താ പറയുന്നത്? പാരിലുള്ള വർത്തമാനം കഷ്ടമെന്നേ പറയാവൂ. അതായത് പാര് ഭൂമി അല്ലേ, ഭൂമിയിലുള്ള ആളുകളൊക്കെ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മൊത്തത്തിൽ നമ്മുടെ അവസ്ഥ ആ വളരെ ഒരു രസവും ഇല്ല അല്ലേ, മൊത്തത്തിൽ അവസ്ഥ മോശമാണ്. അപ്പോൾ അത് പാരിൽ ഭൂമിയിലുള്ള ആൾക്കാർ ഇങ്ങനെ പറയണം, ഭൂമിയിലെ ഈ ഒരു അവസ്ഥ ഒട്ടും രസകരമില്ല എന്ന് പറയുകയാണ്. ആ അപ്പോൾ പറയണ നീരസങ്ങൾ വിസ്തരിച്ചിട്ട് എന്തു കാര്യം നമുക്കിപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനെ ആ ഇങ്ങനെ രസമില്ല അല്ലെങ്കിൽ മൊത്തത്തിൽ കഷ്ടമാണ് എന്ന് പറഞ്ഞ് ചിന്തിച്ചിട്ട് എന്ത് കാര്യം അല്ലേ എന്നിങ്ങനെ പറയുകയാണ്. നീരസങ്ങൾ വിസ്തരിച്ചിട്ട് എന്ത് കാര്യം നമുക്കിപ്പോൾ, കവടിക്കാരനായുള്ള ഗണിതക്കാരനും ഇപ്പോൾ കപടങ്ങൾ പറഞ്ഞൊന്നും ഫലിപ്പിക്കാൻ വകയില്ല. എന്താ കവടിക്കാരൻ എന്താണ്? ആ കവടിക്കാരന് അവരുടെ എന്താ ഈ പറഞ്ഞ പോലെ കള്ളത്തരം ഒന്നും പറഞ്ഞ് പഠി ഫലിപ്പിക്കാനുള്ള ആ ഒരു കഴിവൊക്കെ അല്ലെങ്കിൽ അങ്ങനെ കഴിയാതായി എന്നാണ് പറയുന്നത്. ഗണിതഗ്രന്ഥവും കെട്ടിത്തലയ്ക്കും വെച്ചൊരു ദിക്കിൽ കണിശന്മാർ വിശന്നിട്ടു ശയിക്കുന്നു പലർ കൂടി. ആ ഗണിതഗ്രന്ഥവും അല്ലേ, അതായത് ഇതൊക്കെ തലയിൽ വെച്ച് ചുരുണ്ടു കൂടി കിടക്കാനേ കഴിയുന്നുള്ളൂ. അതായത് അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ ഈ കവടിക്കാർക്കൊന്നും എന്താ കവടിക്കാരന് അവരുടേതായിട്ടുള്ള കള്ളങ്ങളൊന്നും പറഞ്ഞ് ഫലിപ്പിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർ ആ ഗ്രന്ഥക്കെട്ടും തലയിൽ വെച്ചിങ്ങനെ ചുരുണ്ട് കൂടി കിടക്കാനേ അവർക്ക് കഴിയുന്നുള്ളൂ. കെട്ടിത്തലയ്ക്കും വെച്ച് ഒരു ദിക്കിൽ അല്ലേ, ഒരു ദിക്കിൽ ഇങ്ങനെ കിടക്കുകയാണ്. കണിശന്മാർ വിശന്നിട്ടു ശയിക്കുന്നു പലർ കൂടി ഗുണദോഷം വിചാരിച്ചു പറഞ്ഞാലെങ്കിലും നാലു പണം കിട്ടാൻ തടവില്ല പണ്ടതിപ്പോൾ ഊർദ്ധമായി ഗുണമെന്തു ദോഷമെന്തു മരണമില്ലൊരു നാളും. എന്താ പറഞ്ഞിരിക്കുന്നത്? ആ കണിശന്മാരൊക്കെ വിശന്നിട്ടല്ലേ അവർക്കും അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി അല്ലേ. അതായത് ആ ഈ ഒരു മരണവും ഗുണവും ദോഷവും ഒക്കെ പ്രവചിച്ച് വയറ് പിഴച്ചിരുന്ന ആ ഒരു കാലമൊക്കെ പോയി. വൈദ്യന്മാരുടെ കാര്യമൊക്കെ വളരെ വളരെ കഷ്ടത്തിലായി. കാരണം എന്താ ഈ ഒരു മരണവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവുന്നില്ല. പിന്നെ എന്താണ് എല്ലാവരും ഇങ്ങനെ ഈ ഒരു ഭൂമിയിൽ ഇങ്ങനെ കിടക്കുകയാണ് അല്ലേ. അപ്പോൾ അവർക്കും അത് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നാണ്. വൈദ്യന്മാരുടെ കാര്യമൊക്കെ അവരുടെ കാര്യവും വളരെയധികം ബുദ്ധിമുട്ടിലായി എന്നാണ് അവിടെ പറയുന്നത്. ഇനി എന്താണ്? ആ ചികിത്സിപ്പിക്കാൻ എങ്ങുമാർക്കും രോഗമില്ല ശരീരത്തിന് ശരീരത്തിലെന്നാകുമെല്ലാം അന്തകൻ്റെ സജീവന്മാർ മാരവർ പിന്നെ യാഗമങ്ങു ശ്രമിക്കുന്നു നടപ്പാൻ കൽപ്പനയുമില്ല. എന്താണ്? ആ അപ്പോൾ ഈ വൈദ്യന്മാർക്കൊന്നും അവരുടേതായിട്ടുള്ള രീതിയിൽ അവർക്ക് ബുദ്ധിമുട്ട് വന്നു. കാരണം കാലൻ്റെ നമ്മുടെ യമദേവൻ്റെ മന്ത്രിമാരും എല്ലാവരും ഈ ഒരു യാഗത്തിൽ ഇങ്ങനെ മുഴുകിയിരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് കാലൻ്റെ എന്താ ഒരു ആജ്ഞയില്ലാതെ അവരുടെ മന്ത്രിമാർക്കൊന്നും എന്താ ഭൂമിയിലുള്ള ആൾക്കാർക്ക് ആളുടെ ജീവൻ എടുക്കാനായിട്ട് കൽപ്പനയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ഇങ്ങനെ യാഗത്തിലിരിക്കുന്നതുകൊണ്ട് ഭൂമിയിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാകുന്നു. ഇപ്പം നമുക്കൊരു വീട്ടിൽ തന്നെ നോക്കുകയാണെങ്കിൽ വീടുകളിലൊന്നും എന്താ അസുഖങ്ങളോ അല്ലെങ്കിൽ രോഗികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഇനി എന്താ പറയുന്നത്?
യോഗഗ്രന്ഥവും നല്ലൊരു അഷ്ടാംഗ ഹൃദയവും ആകെക്കൂടെ ആകെക്കൂടവേയങ്ങു കെട്ടിവച്ചു വൈദ്യരെല്ലാം രോഗം കൊണ്ടുഴലുന്ന ജനത്തിൻ്റെ ഗൃഹത്തിൽ ചെന്നാകണ്ഠം ഭുജിപ്പാനും കൊതിക്കേണ്ട വൈദ്യരാരും. എന്താ പറഞ്ഞിരിക്കുന്നത്? ആ വൈദ്യന്മാരോട് പറഞ്ഞിരിക്കുകയാണ്, ആ പണ്ടത്തെ പോലെ നമുക്ക് വീട്ടിലൊക്കെ ചെന്നിട്ട് രോഗികളുടെ വീട്ടിൽ ചെന്ന് മൂക്കുമുട്ട തിന്ന് സുഖിക്കാമെന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ അങ്ങ് മനസ്സിൽ നിന്ന് അങ്ങ് മാറ്റി വെച്ചേക്കാൻ പറഞ്ഞിരിക്കുകയാണ് അല്ലേ. കാരണം എന്താ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവുന്നില്ല, രോഗികളൊന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ചെന്നിട്ട് മൂക്കുമുട്ട തിന്ന് സുഖിക്കാമെന്നുള്ള ആ ഒരു ഇതൊക്കെ മനസ്സിൽ നിന്ന് അങ്ങ് മാറ്റി വെച്ചേക്കാൻ അങ്ങ് പറയുകയാണ് ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ എന്താണ് പറയുന്നത്? അസന വില്വാദി ഭൃംഗമലകാദി ഇങ്ങനെയുള്ള രണ്ട് എണ്ണകളാണ് കേട്ടോ. അപ്പോൾ ആ എണ്ണകളുടെ പേര് മനസ്സിലാക്കി വെക്കണേ. അസന വില്വാദി ഭൃംഗമല മലകാദി എണ്ണ കാച്ചി വ്യസനം ചെയ്തൊരു കാശും കൈക്കലാക്കാൻ ഇനി കൂടാ രസികന്മാരെന്ന ഭാവം നടിച്ചു സഞ്ചിയുമായി ടസുരന്മാരെന്ന പോലെ രോഗി വീട്ടിൽ ചെന്നുകൂടി. ആ അസുരന്മാരെ പോലെ ഓരോ രോഗികളുടെ വീട്ടിലങ്ങ് ചെന്നുകൂടിയിട്ട് ആ ഇതുപോലുള്ള എണ്ണകളുമായിട്ടുള്ള രീതിയിലുള്ള അല്ലേ, നമുക്കറിയാം ഈ പറയുന്ന വൈദ്യന്മാരൊക്കെ ഓരോ എണ്ണകൾ വിറ്റ് അല്ലേ, എണ്ണകളൊക്കെ വിറ്റാണ് ജീവിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഈ പറഞ്ഞ അസന വില്വാദി ഭൃംഗമലകാദിയുള്ള എണ്ണകളൊക്കെ വിറ്റ് ജീവിക്കാനൊന്നും ഇനി നിവർത്തിയില്ല. രസികന്മാരായിട്ടൊക്കെയുള്ള രീതിയിൽ അഭിനയിച്ച് സഞ്ചിയുമായിട്ട് രോഗികളുടെ വീട്ടിൽ ചെന്ന് കൂടിയിട്ട് അവിടെ എന്താ ഗുളികകളും കഷായങ്ങളൊക്കെ ആ കൊടുക്കും അല്ലേ. അപ്പം അവിടെ എന്താ സംഭവിക്കുന്നത്? മരണങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ അവിടെ എന്താ ആ വീട്ടിലെ രോഗികൾ അല്ലെങ്കിൽ ആ രോഗി മരണ മരണമായിട്ട് ഇതായിട്ട് വരുമ്പത്തേനും അല്ലെങ്കിൽ മരണപ്പെടുമ്പത്തേനും ഈ പറയുന്ന വൈദ്യന്മാരെന്ത് ചെയ്യുന്നു? ആ അവിടുന്ന് അങ്ങ് സൂത്രത്തിലങ്ങ് കടന്നു കളയും അല്ലേ. അപ്പോൾ അതാണ് അവിടെ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇനി നടപ്പില്ല എന്നാണ് പറയുന്നത്. കാരണം വൈദ്യന്മാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി ഉണ്ടാവില്ല എന്നാണ് അവിടെ പറയുന്നത്. ഇനി ഇനി അടുത്ത് തന്നെ ആ അതുപോലെ തന്നെ ഓരോ വീടുകളിൽ ചെന്നിട്ട് എന്താണ് ഭക്ഷണം കഴിക്കും അല്ലേ. അപ്പോൾ അതൊന്നും ഇനി നടക്കില്ല എന്നും ഇവിടെ പറയുന്നുണ്ട്. അതായത് ഓരോ വീടുകളിലും ചെന്നുള്ള ഭക്ഷണം കഴിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു പതിവൊക്കെ ഇനി നടക്കില്ല. അവർക്കിനി ഓരോ വീട് രോഗികളുടെ വീട്ടിൽ ചെന്ന് വിരുന്നുണ്ണലൊന്നും ഇല്ല എന്നാണ്, ഇരുന്നുണ്ണൽ മാത്രമേ ഉള്ളൂ എന്നാണ് അവിടെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം ഇവരെന്താ ചെയ്യുന്നത്? അഷ്ടാംഗ ഹൃദയത്തിലുള്ള ശ്ലോകങ്ങളൊക്കെ ഇങ്ങനെ ആ അതൊക്കെ അറിയാമെങ്കിൽ അവർ അത് തട്ടി മൂളിച്ചൊക്കെ ഇങ്ങനെ ആ വലിയ ഞാൻ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ ഈ വൈദ്യന്മാർ കാണിക്കും അല്ലേ. അപ്പോൾ അഷ്ടാംഗ ഹൃദയത്തിലെ ആ ശ്ലോകങ്ങളൊക്കെ കാണാതെയൊക്കെ പഠിച്ചിട്ട് അത് തട്ടി മൂളിച്ചൊക്കെ ഇരുന്ന് പറഞ്ഞ് മറ്റുള്ളവരെ പറ്റിക്കാനായിട്ട് നോക്കും, എനിക്കെല്ലാം അറിയാവുന്ന ആളാണ് എന്നുള്ള രീതി. അപ്പോൾ അങ്ങനെയുള്ള മിടുക്കൻ ചമയലൊന്നും ഇനി നടക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ കാലനും വൈദ്യന്മാരും തമ്മിൽ പ്രാണവിശ്വാസത്തിലാണെങ്കിലും കാലനെ കൂടാതെ കൊല്ലാൻ വൈദ്യനും കഴിയില്ല അല്ലേ. കാലനില്ലാതെ വൈദ്യന്മാർക്ക് അവരെ കൊല്ലാനായിട്ട് പറ്റുമോ? ഇല്ല. അപ്പോൾ അതൊന്നും പറ്റില്ല എന്നാണ് പറയുന്നത്. ഇനി അടുത്ത് നോക്കിക്കേ.
ഓക്കെ, അടുത്ത് നോക്കിക്കേ, ഇവിടെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുണ്ടോ, ആ ഓരോ വീടുകളും ചെന്ന് ഗുളിയും കഷമൊക്കെ കൊടുത്ത് ഇങ്ങനെ ചാക്കിലാക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കത്തില്ല എന്ന് പറയാം. അപ്പോൾ കാലനില്ലാതെ ഇവരുടെ പ്രാണനെടുക്കാൻ നമ്മുടെ വൈദ്യനും കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇനി അടുത്ത് നോക്കിക്കേ. ഘനചന്ദന ശുണ്ഠ്യാംബു പർപ്പടോശിര സാധിതം മനസ്സിലുണ്ടിവയെല്ലാം പ്രയോഗിപ്പിക്കാനെങ്ങുമില്ല. യമനും വൈദ്യനും തമ്മിൽ പ്രാണവിശ്വാസം എന്നാലും യമനെ കൂടാതെ കൊൽവാൻ വൈദ്യനേതോ മേളുതല്ല. അതാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ഇനി അനർത്ഥം മന്ത്രവാദിക്കും കനക്കെ സംഭവിക്കുന്നു, സമർത്ഥനെങ്ങുമേ ചെന്നാൽ ഒരർത്ഥം കിട്ടുകയില്ല. യക്ഷിപീഡ കുക്ഷിപീഡ ദേവതാപീഡയും ബ്രഹ്മരക്ഷ ദ്രോഹവുമില്ല കാലനില്ല തുള്ള നാട്ടിൽ. സാക്ഷിയായിട്ടവർക്കെല്ലും ഈശ്വരൻ അന്തകനല്ലോ, ദീക്ഷിതനായതു നേരമിവയെല്ലാം അടങ്ങിപ്പോയി. മനുഷ്യം തുള്ളുവാനുള്ള മനുഷ്യർക്കും ഇതുകാലം മനസ്സുമുട്ടതിയായിട്ടകപ്പെട്ടു വിശപ്പൊട്ടും സഹിക്കാത്ത വെളിച്ചപ്പാടൊളിച്ചപ്പ ശയിക്കുന്നു. വഹിയ വാളെടുപ്പാനും തുള്ളലേതും ഫലിക്കാതായി തിടുക്കങ്ങളിവ ചൊന്നാലൊടുക്കമില്ലടോ ബാലേ. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ നമ്മുടെ വൈദ്യന്മാരുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലേ. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് എന്താ പറയുന്നത്? മന്ത്രവാദികളുടെ കാര്യമാണ് പറയുന്നത് അല്ലേ. മന്ത്രവാദികളുടെ കാര്യം എന്താ പറഞ്ഞിരിക്കുന്നത്? ആ അനർത്ഥം മന്ത്രവാദിക്കും കനക്കെ സംഭവിക്കുന്നു. മന്ത്രവാദികൾക്കും ഇത് എന്താ അവരെയും ബാധിക്കുന്നുണ്ട്. എപ്രകാരമാണ്? അതായത് നമുക്കറിയാം ഓരോ യക്ഷി അല്ലേ, യക്ഷി, ദേവത, ബ്രഹ്മരക്ഷസ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ മന്ത്രവാദികൾക്ക് അതൊക്കെ മന്ത്രം ചൊല്ലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എവിടുന്നും കിട്ടുന്നില്ല. യക്ഷി, കുക്ഷി, ദേവത, ബ്രഹ്മരക്ഷാ പീഡകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇവർക്ക് ഈശ്വരൻ ഇപ്പോൾ ആരാണ്? കാലനാണല്ലേ. കാലനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഭൂമിയിലുള്ള ഓരോ മനുഷ്യനും അല്ലെങ്കിൽ ഓരോ ജീവികളും എന്താ മനുഷ്യനെ ഇപ്പം ഈശ്വരനെ ഈശ്വരനായിട്ട് കാണുന്നത് കാലനെയാണ്. കാരണം കാലനെ ഒന്ന് അനങ്ങിക്കഴിഞ്ഞാൽ അവർ കാലനെ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കാലനുണ്ടെങ്കിലേ കാലൻ അതിൽ നിന്ന് ആ യാമത്തിൽ നിന്ന് യാഗത്തിൽ നിന്നൊന്ന് മാറിയെങ്കിൽ മാത്രമേ നമ്മുടെ ഭൂമിയിൽ മരണം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ഈ നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകളൊക്കെ ഇപ്പം ഈശ്വരനായിട്ട് നമ്മുടെ കാലനെയാണ് കാണുന്നത്. അദ്ദേഹമാകട്ടെ എന്തെല്ലാണ് വ്രതനിഷ്ഠയിലുമാണ് അല്ലേ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ നമുക്ക് അടങ്ങിയിരിക്കാനേ കഴിയത്തുള്ളൂ. നമ്മുടെ ഈ ഒരു യമദേവൻ ഇങ്ങനെ യാഗത്തിൽ ഇങ്ങനെ മുഴുകിയിരിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനില്ല എന്താണ് അദ്ദേഹത്തെയാണ് ഇപ്പോൾ എല്ലാവരും ഈശ്വരനായിട്ട് കണക്കാക്കുന്നത് അല്ലേ. അദ്ദേഹത്തെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം അനങ്ങുന്നുണ്ടോ? ഇല്ല.
പിന്നെന്താണ്, രാജകിങ്കരന്മാർക്കാണെങ്കിൽ അവർക്കൊന്നും ചെയ്യാനായിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ വെളിച്ചപ്പാട്, വെളിച്ചപ്പാടിന് വാളെടുക്കാനും പറ്റുന്നില്ല, തുള്ളാനും പറ്റുന്നില്ല. കാരണം അദ്ദേഹത്തിന് ആരോഗ്യമില്ല അല്ലേ. അതുകൊണ്ട് തന്നെ വെളിച്ചപ്പാടൊക്കെ ഇങ്ങനെ ഒളിച്ച് ശയിക്കുകയാണ് എന്നാണ് അവിടെ പറയുന്നത്. അപ്പം കാലനില്ലാത്ത കാലത്തെ ഇത്തരം വിശേഷങ്ങളൊക്കെ പറഞ്ഞാലും തീരുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു പഞ്ചേന്ദ്രോപാഖ്യാനം പറയും തുള്ളലിൽ നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇതൊന്നും അല്ല, ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഓരോ ആളുകളെയും ബാധിക്കുന്നുണ്ട്. പക്ഷെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്നില്ല എന്ന് അദ്ദേഹം പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഓരോ ഭാഗം കഴിയുമ്പോഴും അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ പഠിക്കണം കേട്ടോ. ഇതൊക്കെ പരീക്ഷയ്ക്ക് വരുന്നതാണ്. സോ ഇതൊക്കെ പഠിച്ചു വെക്കണം. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തു നിന്ന് നമ്മൾ പഠിക്കുമ്പോൾ ജസ്റ്റ് ഇതിൻ്റെ സമ്മറി മാത്രം പഠിച്ചു പോയാൽ പോരാ. ഓരോ കഥയായാലും കവിതയായാലും ഇതേപോലെ നിങ്ങൾ ഓരോ സെൻറ്റൻസും പഠിച്ച്, അതായത് വായിച്ച് നോക്കി പഠിച്ച് വേണം മലയാളം പഠിക്കാനായിട്ട് കേട്ടോ. അല്ലാതെ നമ്മൾ ജസ്റ്റ് ചുമ്മാ സമ്മറിയും കഥ എഴുതിയിരിക്കുന്ന ആരാണ്, കവിത എഴുതിയിരിക്കുന്ന ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ വരുന്ന പരീക്ഷകൾക്കൊന്നും നമുക്ക് നല്ല മാർക്ക് വാങ്ങാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് ഈ രീതിയിൽ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അപ്പോൾ ഈ ഓരോ പാഠഭാഗം നോക്കണം. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് ചോദിക്കുന്ന ചോദ്യം തന്നെ ഇതൊക്കെ എങ്ങനെയാണ് ഓരോ ആളുകളുടെ കാര്യം നമ്മൾ പറഞ്ഞു അല്ലേ, എങ്ങനെയൊക്കെയാണ് അവരെ ഈ ഒരു കാലമില്ലാത്ത കാലം അവ അവരെ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ആ ഒരു രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ വൺ വേർഡ് ചോദ്യങ്ങളും ഈ ഒരു ഭാഗത്തുനിന്ന് വരും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു പാഠഭാഗത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അവതരണ ചോദ്യങ്ങളും വിലയിരുത്തൽ ചോദ്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നോക്കണം കേട്ടോ. ഇതൊക്കെ നമുക്ക് എസ് എ ടൈപ്പ് ചോദ്യങ്ങൾ വരുമ്പോൾ ആൻസറായിട്ട് എഴുതിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ എൻ്റെ ഒപ്പം തന്നെ പഠിച്ചു പോയിട്ടുള്ള ആളുകൾക്ക് ഈ ചോദ്യങ്ങളുടെ ഉത്തരം ഈസി ആയിട്ട് തന്നെ കണ്ടെത്താനായിട്ട് പറ്റും. കാരണം നമ്മൾ അതനുസരിച്ചാണ് ഈ പാഠഭാഗം വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പോയേക്കുവാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ ക്ലാസ്സുകൾ നടക്കുന്നത്. നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ഫോളോ അപ്പ് ചെയ്ത് ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങൾ നോക്കിയാണ് നിങ്ങളെ വളരെ കൃത്യതയോടും വ്യക്തതയോടുമാണ് നിങ്ങളെ പഠിപ്പിച്ചു പോകുന്നത്. അപ്പോൾ ഈ രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നല്ലൊരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതല്ലാതെ നമ്മുടെ മലയാളം ഗൈഡുകൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മലയാളം ഗൈഡിൽ ഇത്രയും കാര്യമായിട്ട് നമുക്ക് പറഞ്ഞു പോകുന്നില്ല. സോ നമ്മൾ ഗൈഡ് നമ്മളൊരു പഠന സഹായിയായിട്ട് നമ്മുടെ കൂടെ കൂട്ടുക, ടെക്സ്റ്റ് ബുക്ക് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടല്ലോ ഏത് രീതിയിലാണ് പഠിക്കേണ്ടത് എന്നുള്ളത്. ഈ രീതിയിൽ വേണം പഠിച്ചു പോകാനായിട്ട്. നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ട്യൂഷൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയങ്ങൾ, ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളൊക്കെ ട്യൂഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ജോയിൻ ചെയ്യാം. ഓൺലൈനായിട്ടുള്ള രീതിയിലാണ് ക്ലാസ്സുകൾ. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും അല്ലേ, നിങ്ങൾക്ക് നന്നായിട്ട് വ്യക്തതയോടുകൂടി മനസ്സിലാകുന്നില്ലേ? ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഓൺലൈൻ ക്ലാസ് കേട്ടോ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സാണ്, നമ്മൾ ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകില്ല എന്നുള്ള ചിന്തയും കാര്യങ്ങളൊന്നും വേണ്ട. വളരെ വൃത്തിയായിട്ട് തന്നെയാണ് നമ്മൾ പഠിപ്പിച്ചു പോകുന്നത്. സോ ഇനിയിപ്പോൾ ഇവിടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ I എസിൻ്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
N I O S S S L C plus two കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.